അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നതേ, രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഊണ് വിളമ്പുന്നതിൻ്റെ വീഡിയോ. അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കായും ചെമ്മീനും വറുത്തരച്ച കറിയാണ്. ഈ റെസിപ്പി ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇട്ടതായിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് പേര് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് റീച്ചും കിട്ടിയ വീഡിയോ ആയിരുന്നു. ഇത് ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പച്ചക്കായും ചെമ്മീനും ഇട്ടിട്ടാണ് അത് വെക്കാൻ പോകുന്നത്. പച്ചക്കായ അല്ലെങ്കിൽ കടച്ചക്കയായാലും മതി, അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങായാലും മതി. പക്ഷേ പച്ചക്കായിട്ട് വെക്കുമ്പോൾ നല്ല രുചിയാണ്. ഞങ്ങൾ കൂടുതലും പച്ചക്കായിട്ടിട്ടാണ് വെക്കാറ്. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അമ്മ പഠിപ്പിച്ചെന്നാണ് കേട്ടോ.
എൻ്റെ കയ്യിൽ കാണുന്ന പച്ചക്കായ കുറച്ച് പഴക്കമുണ്ട്. ഏതാണ്ട് ഒരാഴ്ചയായിട്ട് ഞാൻ അത് മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെമ്മീൻ കൂടി കിട്ടിയപ്പോൾ ഇതിങ്ങനെ വെക്കാന്നുള്ളൊരു ഇഷ്ടം വന്നപ്പോൾ വെച്ചതാണ്. കൂടെ വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മൾ നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലി കാണാനൊന്നുമില്ല. പിന്നെ കറുത്ത ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് ചുരണ്ടി കളഞ്ഞെന്ന് മാത്രം. വലിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിടാം. നമ്മുടെ കയ്യിൽ വലിയ ചെമ്മീനാണുള്ളത്. അപ്പോൾ ആ ഒരു വലിപ്പത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വലിപ്പം കൂട്ടിയിട്ട് ഞാൻ അരിഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ചിട്ട് എങ്ങനെയാണെങ്കിലും അരിയാം. ഉരുളൻകിഴങ്ങായാലും നല്ല സ്വാദായിട്ട് ഇതിട്ട് വെക്കുമ്പോൾ, ചെമ്മീനിട്ട് വെക്കുമ്പോൾ. പിന്നെ കടച്ചക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, കടച്ചക്ക ഇട്ട് വെക്കുമ്പോൾ കുറച്ച് കൊഴുപ്പ് കൂടും. ഒരു ഭയങ്കരമായിട്ട് നമുക്ക് കറിക്ക് കൊഴുപ്പ് കൂടിയ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പച്ചക്കായ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് ഇട്ടാണ് വെക്കാറ്. അതുപോലെ തന്നെ ഒരു ചെറിയ പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുഴുവൻ ഞാൻ എടുത്തിട്ടില്ല, ഒരു കാൽ ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പച്ചക്കായ വേവിക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ഒരു ടീസ്പൂണിന് മുകളിലായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ടേ അര ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇപ്പോൾ ആദ്യം ചേർക്കുന്നുണ്ട് കായ വേവുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യത്തിലേറെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കാൻ പോണത്. ഇതുപോലെ തുറന്ന് വെച്ച് വേവിക്കാൻ താല്പര്യമില്ലാത്തവർ, സമയമില്ലാത്തവർ കുക്കറിൽ ഇതിൻ്റെ കാൽ ഭാഗം വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വിളിക്കാം കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ കുക്കറുടെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിലും വേവിക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി ഞാൻ എടുത്തിട്ടില്ല, വലിയ തക്കാളിയായിരുന്നു. ചെറിയ തക്കാളി ആണെങ്കിൽ നിങ്ങൾക്ക് അത് മുഴുവനായിട്ട് എടുക്കാം. ഞാനതൊരു വലിയ തക്കാളി ആയതുകൊണ്ട് അതിൻ്റെ നേർ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. പച്ചക്കായാലും തക്കാളിയായാലും കൂടുതലിട്ടിട്ട് കറി ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കുറുക്കിയെടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ കുറേശ്ശെ ചേർക്കുന്നത്. പിന്നെ ഞാൻ ചെറിയൊരളവിലാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും നല്ലപോലെ തിളച്ച് വന്ന് പച്ചക്കായ വെന്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം എടുത്തിട്ടുണ്ട് ഈ പച്ചക്കായ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ അതിൻ്റേത് രുചി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. പച്ചക്കായ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വെന്തതിന് ശേഷം മാത്രമേ ചെമ്മീൻ ചേർക്കാൻ പാടുള്ളൂ. ചെമ്മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടൂലോ. പച്ചക്കായ വേവാതെ നമ്മൾ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാലേ വീണ്ടും ചെമ്മീനും പച്ചക്കായും കുറേ നേരമായിട്ട് വേവിക്കേണ്ടി വരും. ചെമ്മീൻ വല്ലാണ്ട് ബലം പിടിക്കും, റബ്ബർ പോലെയാവും. അതുകൊണ്ട് പച്ചക്കായ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വെന്തതിന് ശേഷം മാത്രം നമ്മൾ ചെമ്മീൻ ഇട്ടാൽ മതി. ഇനി പച്ചക്കായ നല്ലപോലെ വെന്തതിന് ശേഷം, മുഴുവനായിട്ട് വെന്തതിന് ശേഷം ചെമ്മീൻ ഇട്ടാലും തെറ്റില്ല. കാരണം ചെമ്മീൻ വേവാൻ വെറും അഞ്ച് മിനിറ്റ് മതി. ഇനി എന്തായാലും ചെമ്മീൻ അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതിലേക്ക് മസാല അരയ്ക്കണമല്ലോ. നമ്മൾ മുക്കാൽ കപ്പിനടുത്തായിട്ടുള്ള നാളികേരം ചെരുകിയത് എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. വെളിച്ചെണ്ണയിൽ ഈ നാളികേരം ചെരുകിയത് ഇടാം. രണ്ട് ഏലക്കായ, അതുപോലെ തന്നെ നമ്മൾ ഇനി ചേർക്കാൻ പോണതേ പച്ചമുളക്, രണ്ട് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം. പിന്നെ നമുക്ക് ഒന്നും കൂടി വേണ്ട സാധനമാണ് നമ്മുടെ പെരിഞ്ചീരകം, ഫെനൽ സീഡ്. അതൊരു അര മുക്കാൽ ടീസ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഈ തേങ്ങ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ വേറെ കരയാമ്പൂ, ബേ ലീഫ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ഈ വക ഐറ്റംസ് തന്നെ മാത്രം മതി, നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കരുത്. ചെറു തീയിൽ വെച്ചിട്ട് നാളികേരം കരിയാതെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
നാളികേരം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യട്ടെ, വല്ലാണ്ട് കറുപ്പിച്ചെടുക്കണ്ട. ഈ സമയത്ത് നമ്മുടെ ചെമ്മീനും വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. എന്തായാലും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ എപ്പോഴും പറയും ഞാൻ ഈ വക വീഡിയോസ് ഇടും. വറുത്തരച്ച് വെക്കുമ്പോൾ അത് അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അരക്കണം എന്ന് പറയും. പക്ഷേ എൻ്റെ മിക്സിയിൽ അത് നടക്കില്ല. പിന്നെ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. അതിൽ എനിക്ക് താല്പര്യമില്ല. പിന്നെ അമ്മിക്കല്ലൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം തൊട്ടിട്ട് അരച്ചെടുക്കാം, മിക്സിയിലത് നടക്കാറില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടാണ് ഈ പരുവത്തിൽ അരച്ചെടുത്തത്. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഇനി തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പച്ചമുളകും കൂടി കീറിയിടാം. എന്തായാലും അരപ്പ് ചേർത്തതിന് ശേഷം അഞ്ചാറ് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അരപ്പിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പച്ചമണം പോയിക്കോട്ടെ, കറിയനായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആവട്ടെ. ഞാനെപ്പോഴും വെള്ളം ചേർത്തിട്ട് തന്നെ അരപ്പ് അരയ്ക്കാറ്. അതുകൊണ്ട് എനിക്ക് രുചി കുറവൊന്നും തോന്നിയിട്ടൊന്നുമില്ല. എന്തായാലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ മിക്സിയിൽ അരച്ചെടുക്കുക. എന്തായാലും അരപ്പിൻ്റെ കൂട്ടുകളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച്, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ വേണേൽ, സൺഫ്ലവർ ഓയിൽ വേറെ ഓയിലൊന്നും യൂസ് ചെയ്യരുത്. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും പൊട്ടിച്ച് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറും സ്വാദുള്ളൊരു നാടൻ കറിയാണ്. ഇതുപോലത്തെ കറികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, വറുത്തരച്ച കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് വലിയ പുതുമയുള്ള കറിയൊന്നുമല്ല, പക്ഷേ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. പുട്ട്, ചപ്പാത്തി, ബ്രെഡ്, അതുപോലെ തന്നെ പൊറോട്ട, അപ്പം, ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചോറിൻ്റെ കൂടെയാണ്.